നിങ്ങൾക്കും പ്രസംഗകരാകാം എന്ന പ്രസംഗ പരിശീലന പരിപാടിയുടെ 11-ാം എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ എപ്പിസോഡ് ശബ്ദം ഉപയോഗിക്കേണ്ടത് എങ്ങനെ എന്നതിനെക്കുറിച്ചുള്ള രണ്ടാം ഭാഗമാണ്. പ്രസംഗകൻ്റെ ശബ്ദം ദൃഢതരമായിരിക്കണം, അത് ഇമ്പകരമായിരിക്കണം, ഉച്ചാരണം ശുദ്ധമായിരിക്കണം തുടങ്ങിയ കാര്യങ്ങളാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടത്. അടുത്ത ഘടകം ആരോഹണ അവരോഹണ ക്രമത്തിലായിരിക്കണം നമ്മൾ സംസാരിക്കേണ്ടത് എന്നുള്ളതാണ്. ഒരേ സ്വരത്തിൽ പ്രസംഗിക്കുന്നത് വിരസത സൃഷ്ടിക്കും. പ്രസംഗകൻ്റെ ശബ്ദം തിരമാല പോലെയായിരിക്കണം. എല്ലാ തിരകളും ഒരുപോലെയല്ല. ചിലത് ചെറുത്, ചിലത് വലുത്. മലകളും താഴ്വരകളും സമതലങ്ങളും ഭൂമിയെ വൈവിധ്യപൂർണമാക്കുന്നതുപോലെ ശബ്ദത്തിലെ ഉയർച്ച താഴ്ചകൾ പ്രസംഗത്തെ ആകർഷകമാക്കണം. ബഹുഭൂരിപക്ഷം പ്രസംഗകരും ഒരേ സ്വരത്തിൽ സംസാരിക്കുന്നവരാണ്. അവരുടെ പ്രസംഗം ഉയർന്ന ശബ്ദത്തിലും ഉയർന്ന പിച്ചിലുമായിരിക്കും. തൽഫലമായി പ്രസംഗകൻ ക്ഷീണിക്കുകയും ശബ്ദം പതറുകയും ചെയ്യും. തൊണ്ട വരളുന്നതും ചുമയ്ക്കുന്നതും ഉയർന്ന പിച്ചിലും ആവശ്യത്തിലധികം ശബ്ദത്തിലും സംസാരിക്കുന്നതുകൊണ്ടാണ്. പരിചയക്കുറവും ആത്മവിശ്വാസത്തിൻ്റെ അഭാവവും അമിത ആവേശവുമാണ് ശബ്ദനിയന്ത്രണത്തിന് തടസ്സമാകുന്നത്. താഴ്ന്ന ശബ്ദത്തിലും മിതമായ ശബ്ദത്തിലും ഉയർന്ന ശബ്ദത്തിലും പ്രസംഗിക്കാനുള്ള കഴിവ് പ്രഭാഷകൻ ആർജിക്കണം. ആഗ്രഹം കൊണ്ട് മാത്രം അത് ആർക്കും സാധ്യമല്ല. ശബ്ദത്തിൻ്റെ മേലെ മേധാവിത്വമുണ്ടാകുന്നതിന് നിരന്തരമായി പരിശ്രമിക്കണം. പ്രസംഗം എഴുതി തയ്യാറാക്കിയ ശേഷം താഴ്ന്ന സ്വരത്തിൽ പറയേണ്ട കാര്യങ്ങൾ, മിതമായ ശബ്ദത്തിൽ പറയേണ്ട കാര്യങ്ങൾ, ഉയർന്ന ശബ്ദത്തിൽ പറയേണ്ട കാര്യങ്ങൾ, ഇതൊക്കെ ഏതെന്ന് നിശ്ചയിക്കണം. അതിനുശേഷം ആ ഭാഗങ്ങൾ അതേ രീതിയിൽ പറഞ്ഞ് ശീലിക്കണം.
പ്രസംഗകല അഭ്യസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് തീർച്ചയായും പ്രയോജനം ചെയ്യും. ആരോഹണ അവരോഹണത്തിൽ എങ്ങനെയാണ് സംസാരിക്കുന്നത് എന്ന് ഈ വാക്യം കേട്ട് നമുക്ക് മനസ്സിലാക്കാം. ഇന്നത്തെ ഭാരതത്തിന് സംഭവിച്ച ഏറ്റവും വലിയ നഷ്ടം ഭരണകർത്താക്കൾ ഗാന്ധിജിയെ മറന്നു എന്നതാണ്. താഴ്ന്ന ശബ്ദത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഇന്നത്തെ ഭാരതത്തിന് സംഭവിച്ച ഏറ്റവും വലിയ നഷ്ടം ഭരണകർത്താക്കൾ ഗാന്ധിജിയെ മറന്നു എന്നുള്ളതാണ്. മിതമായ ശബ്ദത്തിൽ ഇങ്ങനെ പറയാം: ഇന്നത്തെ ഭാരതത്തിന് സംഭവിച്ച ഏറ്റവും വലിയ നഷ്ടം ഭരണകർത്താക്കൾ ഗാന്ധിജിയെ മറന്നു എന്നുള്ളതാണ്. ഉയർന്ന ശബ്ദത്തിൽ ഇങ്ങനെ പറയാം: ഇന്നത്തെ ഭാരതത്തിന് സംഭവിച്ച ഏറ്റവും വലിയ നഷ്ടം ഭരണകർത്താക്കൾ ഗാന്ധിജിയെ മറന്നു എന്നതാണ്. പ്രസംഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് ഏറ്റവും ഒച്ചത്തിൽ പറയേണ്ടത്. പൊടുന്നനവെ ശബ്ദം ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യുന്ന രീതി ശരിയല്ല. കൂടുതൽ സമയവും മിതമായ ശബ്ദത്തിലാണ് സംസാരിക്കേണ്ടത്. കഥകൾ, സംഭവങ്ങൾ, വിവരണങ്ങൾ, സ്ഥിതിവിവരക്കണക്കുകൾ, ഉദ്ധരണികൾ, തമാശകൾ, അനുഭവങ്ങൾ പോലെയുള്ള എല്ലാ കാര്യങ്ങളും മിതമായ ശബ്ദത്തിൽ പറയാം. അഞ്ചാമത്തെ കാര്യം ധാരാവാഹിത്വമാണ്. നിലയ്ക്കാത്ത വാക്പ്രവാഹമാണ് ധാരാവാഹിത്വം. നല്ല പ്രഭാഷണം കാലവർഷപ്രവാഹം പോലെയാണ്. ചിലപ്പോൾ കാറ്റും കോളും ഇടിയും മിന്നലും കുത്തൊഴുക്കുമൊക്കെ ഉണ്ടാകും. ചിന്തയുടെയും ഭാഷയുടെയും അനർഗളമായ പ്രവാഹം ധാരാവാഹിത്വത്തിന് ആവശ്യമാണ്. ധാരാവാഹിത്വം അപ്രതിരോധ്യമായ ആശയപ്രവാഹമാണ്. മനഃപ്പാഠമാക്കിയ കാര്യങ്ങൾ വേഗത്തിൽ പറഞ്ഞാൽ അത് ധാരാവാഹിത്വമാവുകയില്ല. പ്രഭാഷകൻ്റെ ആത്മാവിൻ്റെ ഉള്ളറകളിൽ നിന്ന് അത് ഒഴുകണം. അത് നൈസർഗികമായൊരു മാനസിക വ്യാപാരമാണ്. പ്രസംഗത്തിൽ പൊതുവെ ചെറിയ വാക്യങ്ങളാണ് ഉണ്ടാകേണ്ടത്. പറയാനും കേൾവിക്കാർക്ക് ഗ്രഹിക്കാനും അതാണ് സൗകര്യം. എന്നാൽ ധാരാവാഹിത്വത്തോടെ സംസാരിക്കുമ്പോൾ നീണ്ട വാക്യങ്ങൾ നമുക്കുപയോഗിക്കാം. ഇത് ശ്രദ്ധിക്കുക. ബ്രിട്ടീഷ് മേൽക്കോയ്മയ്ക്കെതിരെ മഹാനായ ഗാന്ധിജിയുടെയും നെഹ്റുവിൻ്റെയും പട്ടേലിൻ്റെയും മറ്റായിരക്കണക്കിന് രാജ്യസ്നേഹികളുടെയും നേതൃത്വത്തിൽ നടത്തിയ ത്യാഗോജ്വലവും ഐതിഹാസികവുമായ സമരപരമ്പരകളുടെ ഫലമായി സ്വാതന്ത്ര്യത്തിൻ്റെ അടയാളമായ ത്രിവർണ്ണ പതാക ഭാരതത്തിൻ്റെ ആകാശത്ത് പറന്നുയർന്നു. അടുത്തത് ഊന്നൽ കൊടുക്കുക എന്നുള്ളതാണ്. പ്രസംഗം മുഴുവൻ ഒരേ ശബ്ദത്തിലും ഭാവത്തിലുമല്ല പറയേണ്ടത്. ചില വാക്കുകളും വാക്യങ്ങളും ഭാഗങ്ങളും ഊന്നൽ കൊടുത്ത് പറയേണ്ടതായിട്ട് വരും. അങ്ങനെ പറയുന്നത് അതിൻ്റെ അർത്ഥവും പ്രാധാന്യവും വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. നമ്മുടെ നാട്ടിലെ പരിവർത്തനം ഈ കേരളത്തിൽ നിന്ന് ആരംഭിക്കണം. ഇത് കുടിയിറക്ക് സമരത്തിൽ ഫാദർ വടക്കൻ നടത്തിയ ചരിത്രപ്രസിദ്ധമായ പ്രസംഗത്തിലെ ഒരു വാക്യമാണ്. ഈ വാക്യത്തിലെ ഓരോ വാക്കിനും ഊന്നൽ കൊടുക്കുമ്പോൾ അതിൻ്റെ അർത്ഥം മാറുന്നതെങ്ങനെയെന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ നാട്ടിലെ പരിവർത്തനം ഈ കേരളത്തിൽ നിന്ന് ആരംഭിക്കണം. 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 കേൾവിക്കാരുടെ മനസ്സിൽ പതിയണമെന്ന് പ്രഭാഷകൻ ആഗ്രഹിക്കുന്ന ഭാഗമാണ് പ്രത്യേകം ഊന്നൽ നൽകി അവതരിപ്പിക്കേണ്ടത്. സ്വരം ഉയർത്തിയതുകൊണ്ടോ ഊന്നിപ്പറഞ്ഞതുകൊണ്ടോ ഊന്നൽ സംഭവിക്കണമെന്നില്ല. ശബ്ദത്തിന് കൊടുക്കുന്ന ഭാവമാണ് പ്രധാനം. അടുത്തത് ശബ്ദത്തിൻ്റെ വ്യാപ്തിയാണ്. വ്യാപ്തി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ശബ്ദത്തിൻ്റെ വലിപ്പം അഥവാ വോളിയമാണ്. ആടിൻ്റെ ശബ്ദത്തിന് വ്യാപ്തി കുറവാണ്. അതുകൊണ്ട് ആട് കരയുക എന്നാണ് പറയുക. സിംഹത്തിൻ്റെ ശബ്ദത്തിന് വ്യാപ്തി കൂടുതലാണ്. അതുകൊണ്ട് സിംഹം ഗർജിക്കുന്നു എന്ന് പറയുന്നു. അതുപോലെ ശബ്ദത്തിന് വ്യാപ്തി സ്വതവേ കുറഞ്ഞവരും കൂടുതലുള്ളവരുമുണ്ട്. ഏറ്റവും പിന്നിലിരിക്കുന്നവർക്ക് വരെ കേൾക്കാവുന്ന ശബ്ദമാണ് പ്രഭാഷകന് ഉണ്ടാകേണ്ടത്. വലിയ സദസ്സുകളിൽ പ്രഭാഷകൻ്റെ സ്വാഭാവിക ശബ്ദം തികയാതെ വരും. അവിടെയാണ് മൈക്കിൻ്റെ ആവശ്യം അനുഭവപ്പെടുന്നത്. പ്രഭാഷകൻ്റെ പ്രായം, ആരോഗ്യസ്ഥിതി മുതലായ ഘടകങ്ങൾ ശബ്ദത്തിൻ്റെ വ്യാപ്തിയെ നിർണയിക്കുന്നു. സദസ്സിൻ്റെ വലിപ്പമനുസരിച്ചാണ് സ്വരത്തിൻ്റെ പ്രയോഗം. സദസ്സിൻ്റെ വലിപ്പമനുസരിച്ചാണ് സ്വരത്തിൻ്റെ ഉപയോഗം.
ആവശ്യത്തിലധികമുണ്ടാക്കുന്ന ശബ്ദം ശബ്ദ മലിനീകരണമായി കണക്കാക്കപ്പെടും. ചില പ്രസംഗങ്ങൾ ബഹളമയമാണ്. ശബ്ദത്തിൻ്റെ മിതത്വവും നമ്മൾ ശീലിക്കണം. സ്വന്തം ശബ്ദത്തിൻ്റെ പ്രതിധ്വനി കേട്ട് പ്രസംഗിക്കാൻ പഠിക്കണം. മറ്റൊന്ന് ശബ്ദവിരാമമാണ്. പ്രസംഗത്തിനിടയിൽ അർത്ഥവത്തായ ചില വിരാമങ്ങൾ ആവശ്യമാണ്. പ്രസംഗകൻ പറഞ്ഞ കാര്യങ്ങൾ ശ്രോതാക്കളുടെ മനസ്സിൽ അരിച്ചിറങ്ങുന്നതിന് പ്രഭാഷകൻ ബോധപൂർവം അനുവദിക്കുന്ന ഏതാനും നിമിഷങ്ങളാണ് വിരാമം. അർത്ഥവത്തായ നിശബ്ദത സംസാരത്തിന് തുല്യമാണ് എന്നറിയാമല്ലോ. വിരാമം പക്ഷേ നീണ്ടുപോയാൽ പ്രഭാഷകന് മറവി സംഭവിച്ചതുകൊണ്ട് തടസ്സമുണ്ടായതാണ് എന്ന് തെറ്റിദ്ധരിക്കപ്പെടും. അടുത്തത് മിതമായ വേഗതയാണ്. പൊതുവെ പറഞ്ഞാൽ മിതമായ വേഗതയിലാണ് പ്രസംഗിക്കേണ്ടത്. ചിലർ സ്വതവേ വേഗത കൂടുതലുള്ളവരാണ്. സഭാകമ്പമുള്ളവർക്ക് വേഗത കൂടും. എത്രയും പെട്ടെന്ന് സദസ്സിൻ്റെ മുമ്പിൽ നിന്ന് അപ്രത്യക്ഷമാകാനുള്ള തിടുക്കമാണ് വേഗതയ്ക്ക് കാരണം. ചിലർ സ്വഭാവത്താലേ വേഗത കുറഞ്ഞവരാണ്. അവരും സൂക്ഷിക്കണം. ഇഴഞ്ഞ് സംസാരിക്കുന്നത് പോലെ അനുഭവപ്പെടാൻ പാടില്ല. പ്രസംഗത്തിൻ്റെ ശരാശരി വേഗത മിനിറ്റിൽ 110 മുതൽ 130 വാക്കുവരെയാണ്. എന്നാൽ ധാരാവാഹിത്വത്തോടെ സംസാരിക്കുമ്പോൾ 140 വാക്കിന് മുകളിൽ പറയാം. ഉച്ചാരണശുദ്ധി കുറവുള്ളവർ അമിത വേഗത്തിൽ സംസാരിക്കാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സംഗീതത്തിന് ശ്രുതിയും താളവും പോലെയാണ് പ്രഭാഷണത്തിന് ടോൺ. ടോൺ പക്ഷേ ഈണമല്ല. പ്രസംഗത്തിലെ വാക്യങ്ങൾ അവസാനിപ്പിക്കേണ്ടത് ഉയർന്ന ടോണിലാണ്, അസെൻഡിങ് ടോൺ. പ്രാർത്ഥനയിലേത് താഴ്ന്ന ടോണാണ്, ഡിസെൻഡിങ് ടോൺ. അത് പ്രസംഗത്തിന് യോജിച്ചതല്ല. ചുരുക്കത്തിൽ പ്രകൃതിദത്തമായി ലഭിച്ച ശബ്ദത്തിൻ്റെ ശക്തിയും മാധുര്യവും നഷ്ടപ്പെടാതെ സംരക്ഷിക്കുകയും ശബ്ദനിയന്ത്രണം പരിശീലിക്കുകയും ചെയ്യുമ്പോഴാണ് ഒരാൾക്ക് ശ്രദ്ധേയനായ പ്രഭാഷകനായി തീരാൻ കഴിയുന്നത്.